അലിഫ് ലാം മീം ഗുലിബത്തിർ റൂം. അല്ലാഹ് റസൂലിനോട് സംസാരിക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റോം സാമ്രാജ്യം ഫത്ഹായി, വിജയിച്ചു കഴിഞ്ഞു. അപ്പോഴേക്ക് അബൂജഹലും എല്ലാവരും ഇളകി, എന്ത് റോം വിജയിക്കേ? ഏടെ വിജയിക്കണ്? മക്കൻ തന്നെ കിട്ടാത്ത കാലത്താ റോമാ സാമ്രാജ്യത്തിന്റെ വിജയം ഖുർആൻ പറയുന്നത്. വിജയിച്ചു ഉടനെയൊന്നും കൂടിയല്ല, വിജയിച്ചു കഴിഞ്ഞു എന്നാർന്നേ. എത്ര വർഷം കഴിഞ്ഞിട്ടാ പിന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കാലത്തല്ലേ യുദ്ധം ചെയ്തത് ഫത്ഹാക്കിയത്. നിങ്ങളൊക്കെ അക്കാലത്തുണ്ടെങ്കിലാ തെറ്റിപ്പോയി തെറ്റിപ്പോയി. എത്രയോ കാലം കഴിഞ്ഞിട്ടല്ലേ പിന്നെ ഇത് സംഭവിക്കണത്. നിങ്ങളെ വർത്താനല്ലത്.
തനി ജാഹിലാണ് എന്ന വിവരം ഇങ്ങനെ കൊട്ടിപ്പാടണോ? ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, ഇയാൾ ഈ പറഞ്ഞതിൽ എത്ര തെറ്റാണുള്ളത്, എത്ര അബദ്ധാണ്. ഒന്ന്, ആ ഖിയാസ് തന്നെ മഅൽ ഫാരിഖാണ്, അത് ഖിയാസ് മഅൽ ഫാരിഖാണ്. ഇനി അത് പോട്ടെ, അത് നമുക്ക് മാറ്റിവെക്കാം. ഈ പറഞ്ഞ വിഷയത്തിൽ എത്ര തെറ്റാണുള്ളത്? സ്റ്റേജിൽ കുറെ ഉണ്ടല്ലോ ഈ പറയുന്നത്, ഇങ്ങനെ തൊള്ള പൊളിച്ചിങ്ങനെ ഇരിക്കുന്നു. ഒന്ന് പറഞ്ഞുകൂടെ അതിൽ കുറെ തെറ്റുണ്ടെന്ന്? എന്താ ഒന്നാമതായി പറയുന്നത്? ഖുർആൻ പറഞ്ഞു ഒലിബത്തി റൂം ഫി അദിനൽ അർൾ എന്ന് പറഞ്ഞിട്ട് ഫി ബിൽഇ സിനീന എന്ന് പരിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നുണ്ട്. അപ്പോ റോം വിജയിച്ചു കഴിഞ്ഞു എന്നല്ല അവിടെ പറയുന്നത്, വിജയിക്കും എന്നാണ് പറയുന്നത്. എപ്പോൾ വിജയിക്കും എന്ന് കൂടെ പറയുന്നുണ്ട്. ഫി ബിൽഇ സിനീന. ബിൽഇ എന്ന് പറഞ്ഞാൽ തഫ്സീർ നോക്ക്, റാസി നോക്ക്, മറ്റു തഫ്സീറുകൾ നോക്ക്. എന്താ ബിൽഇ സിനീന എന്ന് പറഞ്ഞാൽ? മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾക്കാണ് ബിൽഇ എന്ന് പ്രയോഗിക്കുക. അപ്പോ മൂന്ന് മുതൽ ഒൻപത് വരെ വർഷങ്ങൾക്കുള്ളിൽ റോം പേർഷ്യയെ പരാജയപ്പെടുത്തുന്നതാണ്. എന്നിട്ട് വേറൊന്ന് പറയുന്നത് ഉമർ അലി അള്ളാഹിന്റെ കാലഘട്ടത്തിലല്ലേ ഫത്ഹാക്കിയത്? അതിന് ജാഹിലെ, ഇത് ഉമർ അലി അള്ളാഹിന്റെ കാലത്ത് ഫത്ഹിനെ കുറിച്ചാണ് ഈ പറയുന്നത്? റോമും പേർഷ്യയും തമ്മിലുള്ള യുദ്ധത്തിനെ കുറിച്ചാണ് പറയുന്നത്. റോ പേർഷ്യ റോമിനെ പരാജയപ്പെടുത്തി. റോമുകാർ അഹ്ലി കിതാബിൽപ്പെട്ടവരായതുകൊണ്ട് മുസ്ലിം ഇസ്ലാമുമായിട്ട് ചെറിയ ഒരു ബന്ധമുണ്ട്. എന്നാൽ പേർഷ്യക്കാരെ ബിംബാരാധകരായതുകൊണ്ട് മക്കാ മുശ്രിക്കുകളുമായിട്ട് ബന്ധാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പേർഷ്യൻ വിജയത്തിൽ മക്കയിലെ മുശ്രിക്കുകൾ സന്തോഷിച്ചു. അപ്പോഴാ ഖുർആൻ പറയുന്നത് ആ റോം പേർഷ്യയെ പരാജയപ്പെടുത്തും, അത് മുസ്ലിമീങ്ങൾക്ക് സന്തോഷമാണ്. അവിടെ കൃത്യമായ ഒൻപത് വർഷം, ഒൻപതാമത്തെ വർഷം റോം തിരിച്ച് പേർഷ്യയെ പരാജയപ്പെടുത്തി. അത് ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ജീവിച്ചിരിക്കുന്ന കാലത്താണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമയ്യ ഇബ്നു ഖലഫുമായിട്ട് അവിടെ വെറ്റ് വെച്ചില്ലേ? വെറ്റ് നിരോധിക്കുന്നതിന് മുമ്പ്, പന്തയം നിരോധിക്കുന്നതിന് മുമ്പ് പന്തയം വെച്ചില്ലേ? അതിൽ ബഹുമാനപ്പെട്ടവർ വിജയിച്ചില്ലേ? പരിശുദ്ധ ഖുർആന്റെ ഈ പ്രഖ്യാപനം പുലർന്നപ്പോ അത് ഖുർആനിന്റെ ഒരു അമാനുഷികത കൂടെയാണ്. ഇതൊന്നും അറിയാത്ത ഈ ജാഹിൽ പറയാണ് ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തല്ലേ അത് ഫത്ഹാക്കിയത്, അതിന് ഈ പറയുന്ന വിഷയം എന്താണെന്നും കൂടി അറിയില്ലല്ലോ. എന്നിട്ട് അത് തിരുത്തി കൊടുക്കാൻ ഒരൊറ്റ ഒന്നും ഇല്ലല്ലോ ആ സ്റ്റേജിൽ. ജാഹിലീങ്ങളുടെ കൂട്ടം. ഏ എന്ത് ദുരന്തം ഇതിനെക്കുറിച്ചൊക്കെ പറയേണ്ടത്? ആരോടാ നിങ്ങൾ കളിക്കാൻ വന്നത്? ആരോട്? ഇത് ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ മക്കളാണ്. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. നിങ്ങൾ ആ കുരുവട്ടൂർ ടീമിൽ എന്തും പറയാം നിങ്ങൾക്ക്, ഇങ്ങനെ മിണ്ടാതിരുന്ന് കേട്ടോളും. ഞങ്ങളെ മുമ്പിൽ അങ്ങനത്തെ ഈ വിഡ്ഢിത്തം വിളിച്ച് പറയാൻ പാടില്ല. മനസ്സിലായല്ലോ? ഇനി ഞാനിപ്പോ വിശദമായിട്ട് അതിലേക്ക് പോകുന്നില്ല. ഇനി അന്ത അലൽ ഹക്ക് അതൊന്ന് വ്യക്തമാക്കി.